Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമാനിലോട്ട് ജോബ് വിസയിലോട്ടോ അല്ലെങ്കിൽ ഫാമിലി പെർമനന്റ് വിസയിലോട്ടൊക്കെ വരുന്ന സമയത്ത് മെഡിക്കൽ എടുക്കണം, വിസ മെഡിക്കൽ. അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് എങ്ങനെ മെഡിക്കൽ എടുക്കാം, എത്ര പൈസ ചെലവ് വരുന്നുണ്ട്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഗാംക മെഡിക്കലിൽ കോൾ ചെയ്തിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യണം. ആ ബുക്ക് ചെയ്യാൻ ആയിരത്തി മുന്നൂറ് രൂപ കൊടുക്കണം ആദ്യം. അത് നിങ്ങളെ നാട്ടിൽ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഗൂഗിളിൽ ഗാംക മെഡിക്കൽ ഒമാൻ അല്ലെങ്കിൽ മറ്റ് കൺട്രികൾക്ക്, പല കൺട്രികൾക്കും ഈ ഗാംക മെഡിക്കൽ ഉപയോഗിക്കുന്നുണ്ട്. കുവൈത്ത് ഉണ്ട്, സൗദി ഉണ്ട്, ഒമാൻ ഉണ്ട് ഒക്കെ. അപ്പൊ അത് നിങ്ങൾ അതേപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾ അടുത്തുള്ള കോൺടാക്ട് നമ്പർ, നിങ്ങൾ നിങ്ങളെ നാട്ടിൽ എവിടെയാണോ ഈ ഗാംക മെഡിക്കൽ ഉള്ളത് അതിന്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ എന്തായാലും മലപ്പുറം ജില്ലയിൽ തിരൂര് ഭാഗത്തു നിന്നാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോൾ മെഡിക്കൽ എടുത്തത്. ഞാൻ ഒമാനിലോട്ട് വിസ ചേഞ്ച് ചെയ്ത് വീണ്ടും വന്നു. അപ്പൊ ഞാൻ മെഡിക്കൽ എടുത്തു. അത് ഞാൻ തിരൂരിൽ നിന്നാണ് എടുത്തത്. ഓക്കെ, അപ്പൊ അന്ന് ഞാൻ ഗൂഗിൾ വഴി തിരൂര് ഭാഗത്തുള്ള ഒരു കോൺടാക്ട് നമ്പർ എടുത്തിട്ട് ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തു. അവരെ കോൾ ചെയ്ത് ബുക്ക് ചെയ്തു. ആയിരത്തി മുന്നൂറ് രൂപ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ തിരൂര് ഭാഗത്ത് ഞാൻ ബുക്ക് ചെയ്ത നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആ നിങ്ങളുടെ നാട്ടിൽ ഇനി നമ്പറൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഏരിയ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം സെറ്റാക്കി തരും. ആയിരത്തി മുന്നൂറ് രൂപയാണ് അവിടെ കൊടുക്കേണ്ടി വരിക. ഓക്കെ, അതിനുശേഷം അവരൊരു ദിവസം പറയും, അവർ ടൈം പറയും. ആ ടൈമിൽ നമ്മൾ മെഡിക്കലിന് പോവുക. അപ്പൊ മെഡിക്കൽ ഫീസ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ് നമ്മൾ മെഡിക്കൽ ഓഫീസിൽ കൊടുക്കേണ്ടത്. പിന്നെ മെഡിക്കലിന് പോകുമ്പോൾ കുറെ ആളുകൾക്ക് ചോദിക്കാറുണ്ട് പല ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, ഇനി എന്ത് ചെയ്യുന്നത്. അപ്പൊ നല്ല ഒമാനിലോട്ടൊക്കെ വരുന്നതിന് മുന്നേ മെഡിക്കൽ ഫിറ്റ് ആയാൽ മാത്രമേ നമുക്ക് വിസ ലഭിക്കുള്ളൂ. അപ്പൊ അവിടുന്ന് നല്ല ചെക്കിങ് ഉണ്ടാവും. പിന്നെ അതേപോലെ നമ്മളെ ഫുൾ ബോഡി ഓപ്പൺ ചെയ്ത് ഡ്രസ്സൊന്നും ഇല്ലാതെ ഓപ്പൺ ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാ ലേഡീസ് ആണെന്നുണ്ടെങ്കിലും ജെന്റ്സ് ആണെന്നുണ്ടെങ്കിലും വിസ മെഡിക്കൽ എടുക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവർക്കും. പിന്നെ കുറെ ആളുകൾ ചോദിക്കാറുണ്ട് വിസ മെഡിക്കലിന്റെ കാലാവധി, അത് രണ്ട് മാസമായിരിക്കും. അത് നമ്മൾ എന്ത് ചെയ്യുക, ഒമാനിലോട്ടാണെന്നുണ്ടെങ്കിൽ അതിന്റെ കോപ്പി നമ്മൾ ഒമാനിലോട്ട് അയച്ചു കൊടുക്കുക. പിന്നെ ഇവിടുന്ന് അവരത് പ്രിന്റ് എടുത്തിട്ട് അവർക്ക് വിസ മെഡിക്കലിന് വിസക്ക് കൊടുക്കാൻ പറ്റും. ഇവിടുത്തെ ഒമാനിൽ വന്നു കഴിഞ്ഞാൽ ടൈപ്പിംഗ് സെന്റർ സനദിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് റെഡിയാക്കും. പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പൊ അത് കമ്പനിയാണ് റെഡിയാക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം Shihab kottakkal message അയക്കാം, കമന്റ് ചെയ്യാം. ഞാൻ നമ്പർ വേണ്ടെങ്കിൽ നമ്പർ തരാം.